ലേറ്റായിപ്പോ അല്ലേ രേണു?
ഷൂട്ടായിരുന്നു.
ആഹാ.
എന്തായാലും കാണാൻ പറ്റി എന്തായാലും.
ആ, കണ്ടായിരുന്നോ?
ആ.
ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ച് മുമ്പ് പോയിട്ടേ ഉള്ളു തിരുവനന്തപുരത്തേക്ക്.
ആണല്ലേ? കാണാൻ എനിക്ക് ലേറ്റ് ആയിപ്പോയി.
ഉം.
Renusudhi ലാലേട്ടന്റെ അമ്മ മരിച്ചപ്പോ ആ വീട്ടിലേക്ക് പോയൊരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഇതേപോലെ തന്നെ ഒരുപാട് ആളുകളുടെ പിന്നാലെ നടന്ന് ഓരോ വീഡിയോഗ്രാഫേഴ്സ്, എന്താ പറയാ, മരണ വീടാണെന്നോ കല്യാണ വീടാണെന്നോ ഒന്നും നോട്ടമില്ല. ഏതൊരു വ്യക്തി എവിടെയാണെന്നുണ്ടെങ്കിലും ഈ ക്യാമറയും പിടിച്ചൊരൊറ്റ നടത്താണ്. എന്നിട്ട് അവരോട് ഓരോ ചോദ്യം ചോദിക്കും. രേണുസുധി മരണ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വീഡിയോ ആണിതല്ലേ. ഇത് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ രേണുസുധി പോസ്റ്റ് ചെയ്ത മറ്റൊരു വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം. മറ്റേത് ചാനൽസ് ഇട്ടതാണെങ്കിൽ ഇത് രേണുസുധി ഇട്ടതാണ്. ഒരു പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ വെച്ച് മുടി കൊണ്ട് കഷ്ടപ്പെട്ട് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു, പിന്നെ എന്തൊക്കെയോ കോപ്രായത്തെങ്കിലും കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. എന്തോ എനിക്ക് ഇതിന്റെ എക്സ്പ്രഷൻ കാണുമ്പോ തന്നെ ഒരു മരണ വീട്ടിൽ നിന്ന് വന്ന് നേരെ ചെയ്ത റീല്. ഇങ്ങനെ പല ആളുകളുണ്ട്, ഒരു രംഗബോധവും ഇല്ലാതെ കടന്നു ചെന്നിട്ട് ഓരോന്ന്. ഇപ്പൊ അലൻ ജോസ് പെരേരൊക്കെ ആ വീട്ടിലേക്ക് ചെന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ പല ആളുകളും ഒരു മരണ വീടാണ്, ശരിയാണ്, ഒരു സെലിബ്രിറ്റിയുടെ അമ്മ മരിച്ചതാണ്, ഒരുപാട് ആളുകളൊക്കെ ചെല്ലും. പക്ഷെ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഫാമിലിയും അവരുടെ വേണ്ടപ്പെട്ട ആളുകളും മാത്രം പങ്കെടുക്കേണ്ട, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാവും, അവരും കൂടി പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാമിലേക്ക് ഈ വടിയും കൊന്തുമില്ല, ഈ മൊബൈൽ ഫോണും കുടച്ചക്രമൊക്കെ പിടിച്ച് ചെന്നിട്ട് ഓരോ ആളുകൾ ഇങ്ങനെ വരുമ്പോ ഒരു ക്ലിപ്പ് എടുക്കും. 15 സെക്കൻഡ് ഒരു ക്ലിപ്പ്, അല്ലെങ്കിൽ ഒരു മിനിറ്റിലെ ക്ലിപ്പ് 15 സെക്കൻഡ് ആക്കിയിട്ട് 150 തവണ അതൊരു പോസ്റ്റ് ചെയ്യും. ഏതൊരു സെലിബ്രിറ്റിയുടെ വീട്ടിലും മരണവും കല്യാണവും നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വല്ല പിറന്നാൾ, അല്ലെങ്കിൽ ചരട് കെട്ട്, അങ്ങനെ എന്ത് പരിപാടി നടക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരെ പോലെയുള്ള ആളുകൾ കയറി ചെന്ന് ഇവരുടെ ഓരോ കാട്ടിക്കൂട്ടലുകളുണ്ട്, ഇവരുടെ ഓരോ തലക്കെട്ടുകളും നോക്കണം. ഇപ്പൊ പ്രണവ് മോഹൻലാൽ വരുന്നത് കണ്ടോ, മുത്തശ്ശി മരിച്ചതറിഞ്ഞ് പ്രണവ് മോഹൻലാൽ കരയുന്നത് കണ്ടോ, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളൊരു തലക്കെട്ട് പോലും ഇടാതെ വേണമെങ്കിൽ അത് ഇട്ടോളൂ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഈ മനഃപൂർവ്വം മരണവീട് നിങ്ങളുടെ ഒരു ആഘോഷമാക്കരുത്. ഇത് ഞാൻ തമാശക്ക് പറയുന്ന കാര്യമല്ല, അത് കാര്യമായിട്ട് പറയുന്ന കാര്യമാണ്. ആകെ നട്ടെല്ലുള്ള ഒരാളെ ഞാൻ ഈ ഒരു സിനിമാ മേഖലയിൽ കണ്ടത് അത് ബൈജു ആണ്. എന്റെ മകളുടെ കല്യാണത്തിന് നിങ്ങൾ കണ്ടുപോകരുതെന്ന് ഇവരോട് പറഞ്ഞു. ഇവര് ക്യാമറയും പിടിച്ച് മൊബൈൽ ഫോണും പിടിച്ച് വെറുതെ ഒരു ഫാമിലിയുടെ അകത്തേക്കാണ് ചെല്ലുന്നതേ. എനിക്കത് കണ്ടപ്പോ സത്യത്തിൽ സങ്കടം തോന്നി എന്നുള്ളതാണ്. ഇനി ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോന്റെ തലക്കെട്ടും അടിക്കുറിപ്പൊക്കെ പറയേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണേ.
ഒരു ഭൗതിക ശരീരം കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് അനാവശ്യമായിട്ട് തിക്കും തിരക്കും. ഒരു സാധാരണക്കാരന്റെ വീട്ടിലൊരു മരണം സംഭവിച്ചാൽ ഈ തിക്കും തിരക്കുണ്ടാവുമോ? ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. വേണ്ടപ്പെട്ട ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഈ ബഹളം ഉണ്ടാക്കുന്നത് ഈ മൊബൈൽ ഫോൺ പിടിച്ചു നിൽക്കുന്ന ആളുകളാണെന്നുള്ളതാണ്. ഇവർക്ക് ആ ഭൗതിക ശരീരവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലുള്ള തിരക്ക് അവിടെ അനുഭവപ്പെടുക എന്നുള്ളതാണ്. ആവശ്യമില്ലാതെയാണ് ഇവരവിടെ കയറി ചെന്ന് ഈ ഒരു ഉപദ്രവം ചെയ്യുന്നത് എന്നുള്ളതാണ്. വേണമെങ്കിൽ ആ വീടിന്റെ കോമ്പൗണ്ടിന്റെ പുറത്ത് നിന്ന് വീടെടുത്താലും വലിയ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും പ്രഹസനം തന്നെയാണിത്. ഈ ഒരു മരണം പോലും വിറ്റ് കാശാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവരൊക്കെ ചെന്നിട്ടുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വിടുന്നുണ്ട്. ആ ഒരു കാര്യം കാണാൻ ഇവിടെ ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന പരിപാടി ഉണ്ടല്ലോ. ഇപ്പോ അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ട്, ഒരു 3 മിനിറ്റുള്ള വീഡിയോ നമ്മൾ പറയണ മുഴുവൻ കാര്യങ്ങൾ അങ്ങ് വീഡിയോ എടുക്കും. എന്നതിന് ശേഷം ഇവർ 15 സെക്കൻഡ് ആക്കിയിട്ട് ഒരു 100 കഷ്ണമാക്കി അങ്ങ് ഇടും. എന്തിനിത് ചെയ്യുന്നു എന്നുള്ളതാണ്. വ്യൂവർഷിപ്പിനെ അല്ലാതെ പിന്നെ എന്തിനാണ് ചെയ്യുന്നത്? ഓരോ നടിമാരും ഓരോ നടന്മാരും ഓരോ വ്യക്തികൾ വരുമ്പോ ഇവരുടെ മുഖത്തെ സങ്കടം കണ്ടോ, അവർ കരയുന്നത് കണ്ടോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. ഇനി ഈ ഒരു ക്ലിപ്പ് ഒന്ന് കാണട്ടോ. ഭൗതിക ശരീരവുമായിട്ട് വീട്ടിന് പുറത്തേക്ക് വരികയാണ്. ഈ വരുന്ന സമയത്ത് ഉള്ള തിരക്ക്, ഇവരുടെ ഫാമിലിയോ വേണ്ടപ്പെട്ട ആളുകളല്ലാതെ അവിടെ ഇവിടെ നിന്നിട്ട് ഭയങ്കര തിരക്കാണ്. ഇതിനിടയിൽ ഒരു വ്യക്തി പിറകിൽ നിന്ന് ഭയങ്കര തമാശ പറഞ്ഞു ചിരിക്കുന്നതും കാണാം. ഇങ്ങനെ രംഗബോധമില്ലാതെ കുറെ എണ്ണുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നുള്ള ബോധമില്ലാത്ത കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ആരാധകര്, ഈ ആരാധകരിലും കുറെ ബോധമില്ലാത്ത ആളുകളുണ്ട് എന്നുള്ളതാണ്. അതായത് എന്തിന് നമ്മൾ അവിടെ ചെല്ലണം? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നമ്മൾ ചെന്നാൽ തന്നെ എന്തിനവിടെ ബഹളം വെക്കണം, അല്ലെങ്കിൽ എന്തിന് നമ്മൾ അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കണം? ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും ലാലേട്ടൻ ഇഷ്ടമാണ്. ലാലേട്ടനും ലാലേട്ടന്റെ വേണ്ടപ്പെട്ട ആളുകൾക്കുമുള്ള സങ്കടത്തിന്റെ മുകളിൽ നമ്മുടെ സങ്കടം ഒരിക്കലും ഇല്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അവരുടെ സ്നേഹം ഒരിക്കലും നമുക്ക് അളക്കാനും കഴിയില്ല. പക്ഷേ കുറെ ആളുകൾ വന്ന് കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോഴാണ് ഏറ്റവും വിരോധാഭാസമായിട്ട് തോന്നുന്നത് എന്നുള്ളതാണ്. ഇനി ഈ ഒരു ക്ലിപ്പ് ഒന്ന് കാണിച്ചു തരാം. കൈരളി ചാനലിൽ ലാലേട്ടൻ തന്റെ അമ്മയ്ക്ക് ഈ അസുഖം വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം വിവരിക്കുന്നതാണ്.
ആരായിരിക്കണം?
അവൻ വില്ലനല്ല. ആ ഒരു പയ്യനെ പിടിച്ച് വില്ലനാക്കിയല്ലോ എന്ന് എനിക്ക് സങ്കടം തോന്നി. പിന്നെ അതിൽ നിന്നല്ലേ തുടക്കം. അപ്പം നന്നായിട്ടുണ്ട്. എന്നാലും എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ വരുമ്പം കൈയും കാലും ഒക്കെ നോക്കും, മുറിവുണ്ടോ ചതവുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു. അന്നും നോക്കും, ഇന്നും നോക്കും. വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നോക്കും.
ഇതൊരു പഴയ പരിപാടിയിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഒരു പക്ഷേ ഈ അമ്മയുടെ സാന്നിധ്യം ഈ പരിപാടിയിൽ ഉണ്ടായിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു.
വളരെ സന്തോഷം. ഞാൻ വളരെ കാലത്തിന് ശേഷമാണ് എൻ്റെ അമ്മ ഇങ്ങനെ കാണുന്നത്. അപ്പം അമ്മയ്ക്കിപ്പോൾ സംസാരിക്കും, പക്ഷെ അതിനൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷെ അമ്മ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും.
ഓക്കെ, ഈ ലോകത്തിലുള്ള ഏതൊരു വ്യക്തിക്കും തന്റെ അമ്മയോട് ഒരിക്കലും വെറുപ്പുണ്ടാവില്ല, സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ നമ്മളെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും അവർ നമ്മളെ ശകാരിക്കുന്നുണ്ടെങ്കിലും അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണെന്നുള്ളതാണ്. നമ്മളെക്കാൾ ലോകവിവരമുള്ള ആളുകൾ തന്നെയാണ് അവർ. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും, അതിനുവേണ്ടി അവർ സംസാരിക്കും. തന്റെ മകൻ സിനിമാ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ കയ്യിലും കാലിലൊക്കെ മുറിവുണ്ടാവുമോ എന്നുള്ള ഭയം ഉണ്ടാകുമെന്നാ പറയുന്നത്. പണ്ട് ലാലേട്ടന്റെ ആക്ടിങ് നമുക്ക് എല്ലാവർക്കും അറിയാം. തുടക്ക സമയത്ത് വില്ലനായി വന്നതാണ്. അത്യാവശ്യം നല്ല ഭയങ്കര മെയ്വഴക്കമുള്ള ഒരാളാണ്. ഷൂട്ടിനിടയിൽ എന്തായാലും അപകടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ആ അമ്മയുടെ ആദ്യമാണ് ആ വീഡിയോയിലൂടെ പറയുന്നത്. പക്ഷെ ലാലേട്ടൻ അവിടെ തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മ ഇങ്ങനെ ഒന്നും സംസാരിക്കാറില്ല ഇപ്പോ, അമ്മ വയ്യാണ്ട് കിടക്കുകയാണ്. ഈ ഒരു സ്നേഹവും ഈ ഒരു ബോണ്ടും അതൊന്നും നമ്മൾ വിവരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരമ്മയോട് ഏതൊരു മകനും ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഏതൊരു മക്കൾക്കുണ്ടാവുന്ന സ്നേഹം മാത്രമാണ് അവിടെ കാണുന്നത്.
പക്ഷേ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അമ്മ പെട്ടെന്നൊരു it will come as lightning എന്നാണ് പറയുന്നത്. ഒരു എന്താ പറയേണ്ടത്, അതിനെക്കുറിച്ചൊരു മെഡിക്കൽ ടൈമൊന്നും ഞാൻ പറയുന്നില്ല. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഈ കരോട്ടിഡ് ആർട്ടറി എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ടറി അതങ്ങ് ബ്ലോക്കാകുകയാണ്.
അമ്മ ഇങ്ങനെ
അത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അത് സ്റ്റെനോസിസ് തന്നെ വലിയ അതിങ്ങനെ ചെറുതായി ചെറുതായി ഒരു പെട്ടെന്നൊരു ബ്ലോക്കിലാണ് അമ്മ അങ്ങനെ ആകുന്നത്. പക്ഷേ
തീർച്ചയായിട്ടും അസുഖങ്ങൾ ആർക്കും വരാം. ഇവിടെ ഇപ്പോ ഈ മൊബൈൽ ഫോണും പിടിച്ച് അതിന്റെ ഉള്ളിൽ കിടന്ന് കുത്തിമറിയുന്ന ആളുകളില്ലേ, അവർക്കും വരാം, അവരുടെ വീട്ടുകാർക്കും വരാം. അവരും കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു പ്രൈവസി എന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ പോയി തല്ലി തകർക്കാൻ പാടില്ല. ലാലേട്ടന്റെ അമ്മ മരിച്ചപ്പോ ആ ഒരു വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതാണ് ഇവർക്കൊക്കെ. അത് പരമാവധി യൂസ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വീഡിയോ ചെയ്യുന്നതിൽ വിഭിന്ന അഭിപ്രായമുള്ള ആളുകൾ ഉണ്ടാവും കേട്ടോ. ഇതിലിപ്പോ ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് പറയുന്ന ആളുകളുണ്ടാവും. അവരെന്ത് വേണമെങ്കിലും പറയട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഭവിച്ച ആളുകൾക്ക് ഉണ്ടാവുന്ന വിഷമത്തിന്റെ മുകളിലൊന്നല്ല നിങ്ങൾ പറയുന്ന അഭിപ്രായം എന്നുള്ളതാണ്. അവർ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി തന്നെയാണ് ഈ ഒരു മരണം പോലും ഇങ്ങനെ വീഡിയോ കവർ ചെയ്തിട്ട് ഈ ഒരു രീതിയിലുള്ള തലക്കെട്ടുകൾ ഇടുന്നത്. ഒരുപാട് തലക്കെട്ടുകളുണ്ട്, അതൊന്നും ഇവിടെ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അടുത്ത് തന്നെ മറ്റൊരു വ്യക്തി മരിച്ച സമയത്തും ഇത് തന്നെയല്ലേ നമ്മൾ കണ്ടത്. ശ്രീനിവാസന്റെ വീട്ടിലും എന്താ കണ്ടത്? ഈ മൊബൈൽ ഫോണും കുടച്ചക്രവും പിടിച്ചങ്ങ് ചെന്ന് ഉപദ്രവിക്കുന്ന നമ്മൾ കണ്ടില്ലേ? ഏതൊരു കല്യാണം എടുത്ത് നോക്കിയോ, സെലിബ്രിറ്റികളുടെ കല്യാണം എടുത്ത് നോക്കിക്കോ, ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ഇപ്പൊ അടുത്ത ഏതോ ഒരു ഇൻഫ്ലുവൻസർ പറയുകയാണ് കല്യാണത്തിന് വെച്ച ഭക്ഷണം പോലും തികഞ്ഞില്ല എന്നുള്ളത്. അതൊക്കെ ഇതാണ് അവസ്ഥ എന്നുള്ളതാണ്. ഇനി ജഗതി ശ്രീകുമാർ ലാലേട്ടന്റെ അമ്മയോടുള്ള സ്നേഹത്തെ കുറിച്ച് പറയുന്ന ഒരു വാക്കാണ്, അതൊന്ന് കേൾക്കാം.
ഇനി മോഹൻലാലിനെ പോലൊരു നടൻ നമുക്ക് മലയാള സിനിമ കിട്ടില്ല. പിന്നെ അമ്മയോട്, അദ്ദേഹത്തിന് ജന്മം നൽകിയ അമ്മയോട് ഇത്ര ബഹുമാനവും സ്നേഹവും. അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അമ്മയെപ്പറ്റി സംസാരിക്കും, കണ്ണു നിറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര അമ്മയെ സ്നേഹിക്കുന്നു, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ലാലേട്ടന്റെ അമ്മ മരിച്ച സമയത്ത് ലാലേട്ടൻ കരഞ്ഞില്ല, അയാൾ ചിരിച്ചു നടക്കുകയാണ്, എന്തൊരു സന്തോഷമാണ് അയാളുടെ മുഖത്ത് എന്നൊക്കെയാണ് ചില ആളുകളുടെ കമന്റ്. നമ്മുടെ വിഷമങ്ങളുണ്ടല്ലോ, നിങ്ങൾ സിനിമയിൽ കാണുമ്പോൾ ലാലേട്ടൻ ചിലപ്പോൾ നന്നായിട്ട് കരഞ്ഞ് അഭിനയിക്കുന്നുണ്ടാവും, ചിലപ്പോൾ വേണ്ടപ്പെട്ട ആളുകൾ മരിക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവും. റിയൽ ലൈഫും റീൽ ലൈഫും ഒന്നാണ് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് എന്നുള്ളതാണ്. ലാലേട്ടന്റെ അകത്തുള്ള ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു വിഷമമുണ്ടല്ലോ, അത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആകണം എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ആ അമ്മ അത്രമാത്രം ഈ ഒരു അസുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം അനുഭവിച്ചിട്ടുണ്ടാകാം. അവരാ ഒരു മരണത്തിലൂടെ എങ്കിലും അവർക്ക് മോചനം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ കഴിയില്ല. ഇനി ചിലപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തായിരിക്കാം വിഷമം, പുറത്തത് കാണിക്കണം എന്ന് പറയുന്ന എന്ത് വലിയ വിരോധാഭാസമായിട്ടുള്ള കാര്യമാണെന്നറിയോ? അങ്ങനെയുള്ള കമന്റുകൾ കൂടെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. ആ അമ്മ മകൻ സ്നേഹത്തെ നമ്മൾ എന്തിനളക്കണം? അത് അവരുടെ മാത്രം കാര്യമാണെന്നുള്ളത്. അതൊരിക്കലും അളന്ന് തിട്ടപ്പെടുത്താനോ അത് നോക്കിയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയേണ്ട കാര്യമോ നമുക്ക് ആർക്കുമില്ല. അദ്ദേഹം ചിരിച്ചാലും കരഞ്ഞാലും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ ബാധിക്കുന്ന മറ്റൊരു വിഷയം ഈ മൊബൈൽ ഫോണും തൂക്കിപ്പിടിച്ചുകൊണ്ട് എവിടെയും കയറി ചെന്ന് എന്തും കാണിക്കാം എന്നുള്ള ആ ഒരു പ്രഹസനമുണ്ടല്ലോ, അത് നമുക്ക് ചോദ്യം ചെയ്യാം.
ലാലു കുറച്ച് വലുതാകുന്നിടം വരെ എൻ്റെ അടുക്കളയിൽ കിടക്കുകയുള്ളായിരുന്നു. പിന്നെ ഈ കാണിക്കുന്ന കോമാളിത്തരമൊക്കെ അവിടെ വീട്ടിൽ കാണിക്കുന്നത് പോലൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. തല്ലിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഉണ്ടായിരുന്നാലും അങ്ങനെ അതിനങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല ലാലുവിന്. ലാലു വളരെ ക്വയറ്റാണ് ആള്. ആവശ്യമില്ലാതൊരു ബഹളം ഒന്നും ലാലു ഉണ്ടാക്കിയിട്ടില്ല. സ്കൂളിലും കോളേജിലും കാണിക്കുന്ന ബഹളമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒടുക്ക ഒടുക്ക ഓരോരുത്തർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അതും വിശ്വസിക്കാൻ ഒക്കുകയല്ല എനിക്ക്. ഇയാളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ വിശ്വസിക്കാൻ ഒക്കില്ല. ചില മുതലേ കളി ഡാൻസും പാട്ടും ഒക്കെ കളി കാണിക്കും. ഒരാരെ കണ്ടാലും ഇമിറ്റേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഞാൻ പറയായിരുന്നു, നിന്നെ സിനിമയിൽ വിട്ടാലേ കൊള്ളൂ. ഇതിനായിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞായിരുന്നു, ഒരു ഡിഗ്രിയൊക്കെ കിട്ടിയിട്ട് മതി എന്ന് മാത്രം പറഞ്ഞായിരുന്നു.
ഇന്ത്യൻ സിനിമക്ക് ഒരു ഇതിഹാസത്തെ തന്ന അമ്മയാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആ അമ്മയുടെ മരണത്തിൽ നമുക്ക് ആ ഒരു വിഷമത്തിൽ പങ്കുചേരാന്നല്ലാതെ അവിടേക്ക് കയറി ചെന്നുകൊണ്ട് ഇപ്പൊ ലാലേട്ടന്റെ അമ്മ മരണപ്പെട്ട് കിടക്കുകയാണ്, നമുക്കൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് എൻ്റെ അവസരമാണ്, ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ്, ഒരുപാട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവും, അവിടെ പോയിട്ട് ഒന്ന് ചിരിക്കാം അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഒന്ന് നിൽക്കാം എന്ന് ചിന്തിക്കുന്നതാണ് വിഷമകരമായിട്ടുള്ള കാര്യം എന്നുള്ളതാണ്. പല ആളുകളും അങ്ങനെ തന്നെയാണ് അവിടെ പോയിട്ടുള്ളത്. അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയ സമയത്ത് അനുമോളില്ലേ, നമ്മളെ ബിഗ് ബോസ് വിന്നർ, അവരിങ്ങനെ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. ഈ വീഡിയോ ഇടുന്ന ആളുകളുടെ തലക്കെട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ പലതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അവിടെ ചെന്ന് എന്തിനുപദ്രവിക്കണം? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാളെയും പല ആളുകളും മരിക്കും, പല കല്യാണങ്ങൾ വരും, പല സുന്നത്ത് കല്യാണം നടക്കും, പല ചരട് കെട്ടലും നടക്കും. സെലിബ്രിറ്റികളുടെ വീടാണെന്നും പറഞ്ഞുകൊണ്ട് ഈ കയറി ചെല്ലുന്ന ഈ ആ പ്രഹസനം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം. സുരേഷ് ഗോപിയുടെ മകൻ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, ഗോകുൽ സുരേഷ്. അതായത് ഈ പാപ്പരാസികളോടൊക്കെ മറുപടി പറയാൻ എനിക്ക് സമയമില്ല എന്നുള്ളത്, അത് സത്യസന്ധമായ കാര്യമാണെന്നുള്ളതാണ്. എന്തിനിവരോട് മറുപടി പറയണം? എന്തിന് ഇവര് ക്ഷണിക്കാതെയാണ് വരുന്നതെങ്കിൽ ബൈജു പറഞ്ഞതുപോലെ ഇറങ്ങിപ്പോ എന്ന് പറയാൻ നമുക്ക് മടി വരുന്നത് എന്നുള്ളതാണ്. ചില ആളുകൾ അത് ഉപയോഗിക്കുകയാണ്. ഇപ്പൊ രേണുസുധിയെ പോലെയുള്ള ആളുകളൊക്കെ ഇവര് വന്നാലേ ജീവിക്കാൻ കഴിയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. അവർ ആ ഒരു ലഹരിയിൽ അങ്ങ് മുഴുകിപ്പോയി. ഇപ്പൊ കൊല്ലം സുധിയുടെ ആണ്ടിന്റെ ദിവസം തന്നെ അവർ ക്ഷണിച്ച രീതി നിങ്ങൾ കണ്ടില്ലേ? എന്തിനു പറയുന്നു, ഇതാ ലാലേട്ടന്റെ വീട്ടിൽ പോകുന്നു, ആ ഭൗതിക ശരീരം കാണുന്നു, പുറത്തു വരുന്നു, അടുത്ത റീല് വരുന്നു. ഇത് തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പല ആളുകൾ അങ്ങോട്ട് എന്തിനാ പോയതെന്ന് മനസ്സിലായില്ലേ? ഇതിനൊക്കെ തന്നെയാണെന്നുള്ളതാണ്. റീച്ച് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഈ റീച്ച് ആരാ ഉണ്ടാക്കി കൊടുക്കുന്ന അറിയില്ലേ? ഈ മരണ വീട്ടിലും ഈ പിറന്നാൾ വീടുകളിലോ കല്യാണ വീട്ടിലൊക്കെ കയറി ചെന്ന് ഒരു ക്ഷണവുമില്ല, അങ്ങോട്ട് കയറി ചെല്ലുക, ഈ മൊബൈൽ ഫോണും പിടിച്ച് വെറുതെ ഓരോ വീഡിയോസ് എടുക്കുക, എന്നിട്ട് ഓരോ ഊളത്തരങ്ങൾ തലക്കെട്ടാക്കി വെക്കുക, എന്നിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യുക. ഞാൻ കണ്ട ഒരുപാട് വീഡിയോസിൽ ഇത് തന്നെയാണ് കമന്റ് കേട്ടോ. നിങ്ങൾ എന്തിനവിടെ പോയി ശല്യം ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. പക്ഷെ അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. ചെല്ലുക, വീഡിയോ എടുക്കുക, കട്ടിങ് കട്ടിങ് ആക്കുക, പല തലക്കെട്ട് വിടുക, അങ്ങിടുക. ഇനിയെങ്കിലും ഈ പ്രഹസനം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സെലിബ്രിറ്റികളായ നിങ്ങൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അതിനെന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഭയങ്കര വിഷമമുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പോ ലാലേട്ടന്റെ അമ്മ മരിച്ചു. ലാലേട്ടന്റെ അമ്മ മരിച്ചപ്പോ സ്വാഭാവികമായിട്ടും നമുക്കൊരു ലെജൻഡ് ആക്ടറെ തന്ന ഒരു വ്യക്തിയുടെ അമ്മ മരണപ്പെട്ടു എന്നുള്ള ഒരു സങ്കടം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതായിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പക്ഷെ ഏതെങ്കിലും ഒരു നടി നടൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ കണക്ട് ആവും എന്നുള്ളതാണ്. അവർ അഭിനയിച്ച ഒരുപാട് സിനിമകളും ഒരുപാട് കാര്യങ്ങളും നമ്മുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ കിടന്ന് തുളുമ്പി കളിക്കും. ഇപ്പൊ ശ്രീനിവാസൻ മരിച്ച സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര വിഷമമുണ്ടായത് അദ്ദേഹത്തിന്റെ പല ക്യാരക്ടേഴ്സും അദ്ദേഹം എഴുതിയ പല കഥകളും ഇതൊക്കെ നെഞ്ചിനുള്ളിൽ കിടക്കുന്നത് കൊണ്ടാ. പക്ഷെ അവിടെയും പോയിട്ട് ഇവര് ഇത് കാണിച്ചപ്പോ നമുക്കൊരു വിഷമം തോന്നിയില്ലേ? കൃത്യമായി ചൂണ്ടിക്കാണിച്ചില്ലേ? അത് തന്നെയാണ്. എല്ലാവർക്കും വിഷമമുണ്ട്. പല ആളുകളും പറയാൻ മടിക്കുന്നു എന്നുള്ളതാ. പറയാൻ മടിക്കേണ്ട കാര്യമില്ല. ലാലേട്ടന് തന്നെ ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടോ എന്ന് പലപ്പോഴും പല വീഡിയോ കാണുമ്പോൾ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അഡ്ജസ്റ്റ് ചെയ്യാണ്, നിവൃത്തികേട് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അതായി ഇതായി എന്നുള്ള ധാരണ കൊണ്ടാവാന്നുള്ളതാ. പക്ഷെ പറയേണ്ടത് പറയേണ്ട ഇടത്ത് തന്നെ പറയണം ലാലേട്ടാ. അല്ലെങ്കിൽ നാളെ മറ്റുള്ള ആളുകളുടെ വീടുകളിലും സംഭവിക്കും ഇത്. അവിടേക്ക് ഇവർ ഇങ്ങനെ തന്നെ കയറി ചെല്ലുന്നുള്ളതാണ്. നിങ്ങൾ ഈ അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.